പണവും സൗന്ദര്യവും കുടുംബ മഹിമയും പരിഗണിച്ചായിരുന്നു വീട്ടുകാർ അവരുടെ വിവാഹം നടത്തിക്കൊടുത്തത്. പക്ഷേ 3 ദിവസം പോലും അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ടു പോയില്ല. സങ്കല്പത്തിലെ പങ്കാളിയല്ല ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്നറിയാൻ അവർക്ക് അത്രയും ദിവസങ്ങൾ മതിയായിരുന്നു. വീട്ടുകാരുടെ മുമ്പിൽ അവർ നല്ല ദമ്പതികളായി അഭിനയിച്ചു. പലപ്പോഴും ഒരേ വീട്ടിൽ അവർ അന്യരെ പോലെ പെരുമാറി. ഒരേ കട്ടിലിൽ അവർ പരസ്പരം അറിയാതെ കിടന്നുറങ്ങി. ഒന്നും സംസാരിക്കാതെ, തമ്മിൽ മുഖത്തുപോലും നോക്കാതെ ഭർത്താവിൻ്റെ കൂടെ അധികം നാൾ കഴിയാൻ അവൾക്കായില്ല. ഒരു ദിവസം അവിടെ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയ അവൾ പിന്നീട് അവിടേക്ക് തിരിച്ചു വന്നില്ല. ആദ്യമൊക്കെ സ്വന്തം വീട്ടുകാർ സഹതാപത്തോടെ അവൾക്ക് അനുകൂലമായി സംസാരിച്ചുവെങ്കിലും പിന്നീട് അവരിൽ നിന്ന് പോലും ഒരുതരം അകൽച്ച അവൾ അനുഭവിച്ചു തുടങ്ങി. അതോടെ ആരോടും അധികം സംസാരിക്കാതെ, വീട്ടുകാര്യങ്ങളിലൊന്നും ഇടപെടാതെ ഒരു വിഷാദ രോഗിയെപ്പോലെ അവൾ സ്വന്തം മുറിയിൽ ഒതുങ്ങിക്കൂടി. അയാളും മാനസികമായി ഏറെ തളർന്നിരുന്നു. ജോലിക്ക് പോകാനോ ആളുകളോട് സംസാരിക്കാനോ കഴിയാതെ അയാളും വീട്ടിനുള്ളിൽ തന്നെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. മാനസിക സംഘർഷങ്ങൾ ഇരുവരുടെയും ശരീരത്തെയും ക്രമേണ ബാധിച്ചു തുടങ്ങിയിരുന്നു. ഉള്ളുരുകി നീറിപ്പുകഞ്ഞ് രണ്ടു ഹൃദയങ്ങൾ രണ്ടു ധ്രുവങ്ങളിലായി ദിവസങ്ങളും മാസങ്ങളും കഴിച്ചുകൂട്ടി. ഒരു ദിവസം അവളുടെ വാട്സപ്പിലേക്ക് അയാളുടെ ഫോണിൽ നിന്നും ഒരു സന്ദേശം വന്നു. അവളുടെ പേരിൻ്റെ ആദ്യാക്ഷരങ്ങളും പിന്നെ ഒരു സ്മൈലിയും. അവൾ ഒന്നും പ്രതികരിച്ചില്ല. തൻ്റെ ജീവിതം തകർത്ത ആ മനുഷ്യനെ അവൾ മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിറ്റേ ദിവസവും അതേ ഫോണിൽ നിന്ന് മറ്റൊരു സന്ദേശം അവളെ തേടിയെത്തി. തുടിക്കുന്ന ഹൃദയാകൃതിയിലുള്ള ഒരു ചിത്രം. പതുക്കെ വികസിക്കുകയും ചെറുതാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഹൃദയ ചിത്രത്തിന്റെ താളത്തിൽ അപ്പോഴവളുടെ ഹൃദയവും അറിയാതെയൊന്ന് തുടിച്ചുപോയി. തുടർന്നുള്ള ദിവസങ്ങളിൽ വാക്കുകളായും ശബ്ദങ്ങളായും അനേകം സന്ദേശങ്ങൾ രണ്ട് ഫോണുകളിൽ നിന്നും രണ്ട് ഹൃദയങ്ങളിലേക്കും ഒഴുകി. അവർ പരസ്പരം ഉള്ളു തുറന്ന് സംസാരിച്ചു. കഴിഞ്ഞ കുറേ മാസങ്ങളായി സ്വയം അനുഭവിച്ചു തീർത്ത ഏകാന്തതയിൽ നിന്നും അവർ ജീവിതത്തെക്കുറിച്ച് ഏറെ പഠിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാം തുറന്നു പറയാനും ശാന്തരായി കേൾക്കാനും സന്നദ്ധരായപ്പോൾ ആ മനസ്സുകൾ കൂടുതലായി അടുത്തു. മനോനിർമ്മിതമായ സാങ്കല്പിക ലോകത്തിൽ നിന്നും ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി വരാൻ ഒരിക്കലവർ തയ്യാറാവാത്തതിനാലായിരുന്നു അത്രയും കാലം തമ്മിലകലാനും മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കാനും ഇടയായതെന്ന് ഇന്നവർ മനസ്സിലാക്കി. എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് ഒരു ദിവസം അയാൾ അവളെ തേടിയെത്തി. നല്ല കൂട്ടുകാരായി, നല്ല സഹയാത്രികരായി അവർ പുതിയൊരു ജീവിതത്തിലേക്ക് യാത്ര തുടങ്ങി. ഇന്നവർ പുറംമോടിയിൽ മാത്രം അഭിരമിക്കുന്ന രണ്ടു ശരീരങ്ങളല്ല, ഒന്നായി ചേർന്ന രണ്ടു ഹൃദയങ്ങളാണ്. കാലം കനിഞ്ഞു നൽകിയ കുഞ്ഞുമക്കളും അവരുടെ കുസൃതി ചിരികളും നിറയുന്ന ഭൂമിയിലെ സ്വർഗമാണ് ഇന്നവരുടെ വീട്. കുറ്റവും കുറവുമില്ലാത്ത ഒരാളും ഈ ഭൂമിയിലില്ലെന്ന് തിരിച്ചറിഞ്ഞ് ജീവിതം വീണ്ടെടുക്കാൻ തയ്യാറായതിന് ദൈവം കൊടുത്ത സമ്മാനം. സ്നേഹവും സഹനവും പരസ്പര ബഹുമാനവും കൊണ്ട് ഹൃദയങ്ങൾ ഒന്നായിത്തീരുന്ന സൗന്ദര്യത്തിന്റെ പേരാണ് ദാമ്പത്യം.
സമ്പത്താണ് അതിൻ്റെ അടിസ്ഥാനമെങ്കിൽ കോടീശ്വരന്മാരുടെ വിവാഹമോചന വാർത്തകൾ നാം കേൾക്കേണ്ടി വരില്ലായിരുന്നു. സൗന്ദര്യമാണ് അതിൻ്റെ ആകർഷണമെങ്കിൽ വിവാഹമോചനം തേടി കോടതികൾ കയറിയിറങ്ങുന്ന സെലിബ്രിറ്റികളെ നാം കാണേണ്ടി വരില്ലായിരുന്നു.
വല്ലാത്തൊരു സന്ദേശം. കാരണം കാലിക പ്രസക്തിയുള്ള ഒരു വലിയ സന്ദേശമാണ് ഇന്നത്തെ ചിന്ത നമുക്ക് നൽകിയിട്ടുള്ളത്.
കാരണം അതിന് ഒരു അതിൻ്റെ കൂടെ അനുബന്ധമായി കൂടുതലും ചേർക്കാൻ ആവശ്യമില്ലാത്ത വിധം വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് കൂട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ ദാമ്പത്യത്തെക്കുറിച്ച് പറയുമ്പോഴേ, ദാമ്പത്യം ഈ ഒരു അവസ്ഥയിൽ പല ആളുകളും ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം സംഗതി കല്യാണം കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ എന്താണ്ട് ഒഴിവാക്കി കുട്ടികളായി, ഇനിയിപ്പോൾ അത് അങ്ങനെ അങ്ങനെ പോട്ടെ.
അതെ,
നമുക്ക് തന്നെ പരിചയമുള്ള പല ആളുകളും നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കുമല്ലോ, നമ്മളെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
എത്രയോ അതെ അതെ
അപ്പോൾ അവിടെയാണ് നമ്മൾ പിന്നെ അതെന്ന് വെച്ചാൽ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അതൊരു ചില സന്ദർഭം സമയമൊക്കെ ആയിരിക്കും അവർക്കൊരു തെളിവ് കിട്ടുന്നത്. അതിനെന്തെങ്കിലുമൊക്കെ ഒരു നിമിത്തമായി വരും.
നിമിത്തം. അതെ.
ഇപ്പം ഇവിടെ തുറന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ, ആ തുറന്ന് സംസാരിക്കണതിൻ്റെ ഒരു പ്രസക്തിയെക്കുറിച്ച് ഏതായാലും ഒരുപാട് മറ്റേ നമ്മളെ റേഡിയോയിലെ സ്നേഹക്കൂടിലിരുന്ന ആ ഒരു അനുഭവത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാൻ പറ്റും തോന്നുന്നു.
പിന്നെ ഒന്നും രണ്ടൊന്നല്ല.
ആ, അല്ലെ നമുക്ക് സമയം.
അതെ അതെ. പിന്നെ ഇതിലിപ്പോൾ നമ്മളെ ബഹുമാനനായ ഹാരിസ് മൗലവി അദ്ദേഹത്തിൻ്റെ കുറേ നിർദ്ദേശങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
മാഷാ അല്ലാ, അത് കിട്ടിയ ആളുകളെ ഫീഡ്ബാക്കുകൾ നമുക്ക് വന്നത് അത്ഭുതകരമാണ്.
ഉം.
കാരണം ഇത് സാധാരണ ഇപ്പം വലിയ പ്രശ്നങ്ങളായിട്ട് നമുക്ക് മെസ്സേജുകൾ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്, മണിക്കൂറുകളോളം സംസാരിച്ച പ്രശ്നങ്ങൾ.
ഉം. ഉം.
പക്ഷേ നമ്മളിപ്പോൾ സാധാരണ ഉള്ളി തോല് പൊളിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞ പോലെ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
പക്ഷേ ഈ ഒരു ഇതുണ്ടല്ലോ, ഒരു 5 മിനിറ്റ് ഒന്ന് സംസാരിക്കുക.
ഉം.
ഈ മൗലവി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോയ ഇതാണ്.
ഉം. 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 ഉം.
മൂപ്പര് പറയും, പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇയാൾ രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വരുമ്പോൾ ഒരു അര കിലോ തക്കാളിയും പിന്നെ 1 കിലോ ഉള്ളിയും കുറച്ച് മീനൊക്കെ വാങ്ങി അത് കൂട്ടാൻ വെച്ച് കിടന്നുറങ്ങി രാവിലെ ഇങ്ങനെ ഒരു യാന്ത്രികമായി പോകുന്ന, അതല്ലാതെ ആ രാവിലെ ഒന്ന് ഇറങ്ങി ഒരു 10 മണിക്ക് ഒരു റെസ്റ്റ് ഉണ്ടാകുമ്പോൾ ഒന്ന് വൈഫിനൊന്ന് വിളിച്ച്, പിന്നെ ഉച്ചക്കൊന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് വിളിച്ച്, അങ്ങനെ ഉണ്ടല്ലോ ഒരു ശരിക്കും ഇപ്പോൾ ഒരു കാമുകി ഉണ്ടെങ്കിൽ ഒരാൾ എത്രത്തോളം ഇതായിരിക്കും അവളെ ഒരു കോൾ വരുന്നത്, ഒരു മെസ്സേജ് വരുന്നത്, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ.
ഉം. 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 ഉം.
എന്നതുപോലെ സ്വന്തം ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രണയിച്ചാൽ എന്താ?
ഉം. അതെ.
അതേപോലെ ഒരു കുട്ടികൾക്കിടയിൽ നമുക്കൊരു പ്രത്യേക ഭാഷ ഉണ്ടാവണം. കുട്ടികൾക്ക് മനസ്സിലാകാത്ത ഒരു മെത്തേഡ്, അവർക്ക് മാത്രം അറിയാവുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം.
ഉം. ഉം. ഉം.
അതെന്തുമാകാം, നമുക്ക് എന്തുമാവാം.
ഉം.
പക്ഷെ അത് അങ്ങനെ ചെയ്തു നോക്കിയാൽ ഭയങ്കര സന്തോഷമായിരിക്കും കുടുംബത്തിലേക്ക് എത്താൻ. ഇതിപ്പോൾ രാത്രി വീട്ടിലേക്ക് എത്താൻ പ്രയാസപ്പെടുന്നവർ, ഇപ്പം എനിക്കെന്നെ അറിയാം, നമ്മൾ കഴിഞ്ഞ ടൈമിലൊക്കെ നമുക്ക് മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു ഞാൻ.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ രാത്രി വൈകിയൊക്കെയാണ് വീട്ടിലെത്തുക, ഒരു 12 മണിക്ക് ശേഷമൊക്കെ എത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോഴൊക്കെ നാട്ടിൽ നമ്മളെ കൂടെയുള്ള പലരും വീട്ടിൽ പോവാതെ അങ്ങനെ നിൽക്കും.
നിൽക്കുന്നുണ്ടാവും.
അതെ. അപ്പോൾ ഞാൻ നിർത്തിയിട്ട് എന്താ പോവാത്തെ?
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അതിലൊരു നമ്മളെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് പറയും, അവളൊക്കെ ഒന്ന് ഉറങ്ങിക്കോട്ടെ, എന്നിട്ട് കയറി ഉറങ്ങാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
ഉം. പണ്ട് പറയാറുണ്ട്, ഈ മീൻ വിൽക്കണോടത്ത് പൂച്ച അത് വിട്ട് പോയാലും ആൾക്കാർ പോവില്ല അറിയണ്ടല്ലോ.
ഭയങ്കര അതെ അതെ. അപ്പോൾ ഈ ഒരു തുറന്ന സംസാരം ഒരുപാട് കുടുംബങ്ങൾ എന്ത് ചെയ്യും, നല്ല സ്നേഹത്തിൽ ഇതില്ല, സംസാരമല്ല, അറിയുന്നില്ല. വീട്ടിൽ വന്നാലും എന്തില്ല, ഇനി സമയമുണ്ടെങ്കിലും വീട്ടിലാണെങ്കിലും ലീവിലാണെങ്കിലും സംസാരിക്കണില്ല. അവരവരെ മൊബൈലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന ഒരവസ്ഥയാണ് പൊതുവെ ഉള്ളത്. അപ്പോൾ കുടുംബം വളരെ നന്നായി പോകാനുള്ള ഏറ്റവും വലിയൊരു ഫോർമുലയാണ് എന്ത്? സംസാരിക്കുക എന്നുള്ളത്, കേൾക്കുക, പറയുക എന്നുള്ളത് വലിയൊരു തിരിച്ചറിവാണ്.
സംസാരിക്കാന്നില്ല.
അതില്ലാത്തത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇവിടെ ഈ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് പരസ്പരം അവർ സംസാരിക്കുകയില്ല. സംസാരിക്കണം എന്താണ്?
ഉം.
ഇയാൾ ഫോൺ ചെയ്യും, ആ എന്താ വേണ്ടത്, അപ്പോൾ ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറയും.
ഉം. ആ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സംസാരം മാത്രം അല്ലേ?
അതെ അതെ അതെ, അത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു പ്രണയത്തിൻ്റെ രൂപത്തിലുള്ള സംസാരം സ്വന്തം ഭാര്യയുമായിട്ടില്ല, മറ്റുള്ള ആളുകളൊക്കെ ആയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ആ ഒരു തിരിച്ചറിവ് ശരിക്കും ഇസ്ലാം പറഞ്ഞ വിവാഹത്തിന് ശേഷമുള്ള പ്രണയം ഉണ്ടല്ലോ, സ്വന്തം ഭാര്യയോടുള്ള ആ പ്രണയം.
അതെ അതെ. അല്ല, അപ്പോൾ അത് ശരിക്കും അവിടെ വെച്ചാൽ ആ പ്രണയത്തിൻ്റെ ഒരു മനഃശാസ്ത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ വിവാഹത്തിന് ശേഷമാണ് ശരിക്കും ആളെ പരസ്പരം അറിയുമ്പോഴാണല്ലോ ആ ഒരു മനസ്സിലാക്കാൻ പറ്റുക.
അതെ
എന്താണ് എൻ്റെ ഭാര്യ, അവളുടെ ആവശ്യങ്ങൾ എന്താണ്, അവളുടെ തൃപ്തികൾ എന്താണ്, അവളുടെ ആഗ്രഹങ്ങൾ, അത് ഭർത്താവിൻ്റെ ആഗ്രഹം എന്ന് പരസ്പരം മനസ്സിലാക്കാൻ കഴിയുമ്പോൾ കുറച്ചുകൂടി ഉൾക്കൊള്ളും. ഇത് പലരും എന്താ അവളുടെ ആഗ്രഹം ഇത് അറിയുന്നില്ല.
അതെ അതെ, ആഗ്രഹമൊന്നും അറിയില്ല. അത് പറഞ്ഞപ്പോഴേ ഇപ്പോൾ നമ്മളെ കുട്ടികൾ, ഇപ്പോൾ പുതിയ കുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ പരസ്പരം അറിയുന്നവരല്ലേ കല്യാണം കഴിക്കാൻ നല്ലത്, ഒരു 5-6 വർഷമൊക്കെ പ്രണയിച്ച് നടന്നിട്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ അത് ശരിക്കും ചതിക്കപ്പെടുകയാണ്, അവർ വഞ്ചിക്കപ്പെടുകയാണ്. ഇപ്പോൾ നമുക്ക് വന്ന അനുഭവങ്ങളുണ്ട് ഒരുപാട്.
ഉം.
ഒരു പെൺകുട്ടി എഴുതി, എനിക്ക് 21 വർഷം, 23 വയസ്സ്, 5 വർഷം ഒരാളായിട്ട് പ്രണയിച്ചു.
ഉം.
അങ്ങനെ ആ പ്രണയം ഭയങ്കര ഗാഢമായ പ്രണയമായിരുന്നു പറഞ്ഞു. പക്ഷേ കല്യാണത്തിൻ്റെ അന്ന് ആണ് ഇവൾ ചതിക്കപ്പെടുന്ന ഇവളെ അറിയണത്. കാരണം ഇയാൾക്ക് മാരകമായ എന്തോ അസുഖം ഉണ്ടായിരുന്നു.
ഉം.
പേരെനിക്ക് ഓർമ്മയില്ല, അന്ന് എനിക്ക് ഓർമ്മ.
ഉം, ഉം, ഉം.
ഇയാൾ നല്ല മരുന്നുകൾ കഴിച്ചിട്ടാണ് ഇയാൾ എന്തെങ്കിലും ജീവിക്കുന്നത്.
ഉം, ഉം.
5 വർഷം പ്രണയിച്ചിട്ട് ഇങ്ങനൊരു അസുഖം ഉണ്ടെന്നുള്ള ഇയാൾ മറച്ചു വെച്ചിട്ടാണ്.
അത് പറഞ്ഞില്ല.
അപ്പോൾ ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെയുള്ള എത്ര ആൾക്കാർ എന്തെല്ലാം.
ആ, അത് അതെ അതെ, അതായത് പൊയ്മുഖമാണ്, ഒറിജിനൽ കാണൂലല്ലോ, അറിയില്ലല്ലോ.
അതെ, ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല.
പറഞ്ഞ ആ ആ അതെ അതെ അതെ.
ഈ കുട്ടികളോട് എത്ര പറഞ്ഞാലും ഇത് മനസ്സിലാവില്ല. അവരിത് അവസാനം കല്യാണം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അറിയാം. ഇവന് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവളിത്രയേ ഉള്ളൂ എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ജീവിതത്തിൽ യാതൊരു ഒന്നില്ല,
ഉം, ഉം, ഉം. പിന്നെ ഇല്ല, അതുകൊണ്ടാണ് വിവാഹത്തിന് ശേഷം പ്രണയ ബന്ധങ്ങളൊക്കെ എന്ത് ചെയ്യണത്, തകർന്നു പോകുന്നത്.
അതെ, നഷ്ടപ്പെട്ടു പോകുന്നത്, തകർന്നു. 1% പോലും നമുക്ക് ഈ പ്രണയ വിവാഹം വിജയിച്ചത് കാണാൻ സാധിക്കില്ലല്ലോ.
എല്ലാ പിന്നെ മാനസിക കോട്ടകളും ഒക്കെ ആ അല്ലേ, സ്വപ്ന കുടീരങ്ങളൊക്കെ തകർന്നു പോവാണ്. ഇതൊന്ന് യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ.
തകർന്നു പോകണം.
അപ്പോൾ ഏതായാലും
പിന്നെ വിവാഹത്തിനോട് താല്പര്യമില്ലാത്ത ഒരു പുതിയ തലമുറ കടന്നു വരികയാണ്.
ഉം.
ഇപ്പം അടുത്ത് ഒരു സഹോദരി ഒരു 27 വയസ്സൊക്കെ ആയിട്ടുണ്ട്.
ഉം.
അവർ കല്യാണം കഴിഞ്ഞില്ല.
ഉം.
അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, കല്യാണം കഴിക്കണ കുറച്ചൊരു പക്വതയൊക്കെ വന്നിട്ടാണ്. അപ്പോൾ എപ്പോഴാണത് വരിക എന്ന് ചോദിച്ച്. അപ്പോൾ അവർ പറയണത് അവരെ പഠനം, പിന്നെ ഒരു ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു 10-27 വയസ്സൊക്കെ ആയാൽ പക്വത വരാം എന്നവർ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ചോദിച്ചു, അങ്ങനെ ആയാലോ, ഈ പക്വത വന്നാൽ പിന്നെ ആർക്കാ കല്യാണം കഴിക്കണ്ടേ?
<laughs>
കാരണം പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കഴിഞ്ഞൊരു അവസ്ഥ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ എന്തിനാ വിവാഹ ജീവിതം? എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ കഴിയുന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിരാശപ്പെട്ടു പോകുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം. അല്ല, അവിടെ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ മക്കൾ ദാമ്പത്യം എത്ര മനോഹരമാണെന്ന് മക്കൾക്ക് നമ്മുടെ ദാമ്പത്യം കൊണ്ട് മനസ്സിലാവണം.
അതെ അതെ അതെ, മനസ്സിലാക്കണം.
അതല്ലെങ്കിൽ അവർ നമ്മളെ വിലയിരുത്തിയിട്ട് പറയും എന്തിനാ കല്യാണം കഴിക്കണമെന്ന്.
അതെ അതെ.
അപ്പം നമ്മളതിൻ്റെ കുറ്റക്കാരൻ. ആ.
എത്രയോ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ.
അതെ.
ഒരു പെൺകുട്ടി ചോദിച്ചതുണ്ട്, എൻ്റെ ഉമ്മാനോട് ചോദിക്കും, നിങ്ങൾക്ക് എവിടുന്നാണ് ഇയാളെ കിട്ടിയത്,
ഉം, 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 ഉം.
ഇങ്ങനത്തെ ഒരാളാണ് നിങ്ങൾ കെട്ടിയത് എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, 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 ഉം.
തിരിച്ചുമുണ്ട്.
ആ, തിരിച്ചുണ്ട്.
അതെ. അപ്പം വിവാഹ ജീവിതം എന്നുള്ളത് ഒരു യാന്ത്രികമായി പോകുന്ന ഒരു നാടകമായിട്ട് പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളായി ഇനിയിപ്പോൾ അങ്ങനെ പോട്ടെ, പിന്നെ തിരിച്ച് പോവുകയാണെങ്കിൽ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം, അവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല, പിന്നെ ഇപ്പോൾ ഉള്ളതുപോലെയൊക്കെ പോകട്ടെ എന്നൊക്കെ വിചാരിച്ച് പിന്നെ ചില ആൾക്കാരൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പെട്ട് അങ്ങനെയൊക്കെ പോകുന്നൊരവസ്ഥ ഉണ്ട്.
ഉം. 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 അതെ.
സത്യത്തിൽ ഇത് പിന്നെ പരസ്പരം മനസ്സിലാക്കി പോവുകയാണെങ്കിൽ ഇത്ര സുന്ദരമായ ഒരു ജീവിതം ഭൂമിയിൽ വേറെ ഇല്ല എന്നുള്ളതാണ്.
ഉം, ഉം. അതെ, അതെ. അത് അങ്ങനെയുള്ള ഒരു നല്ലൊരു കോട്ട്സ് എൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ കണ്ടതായി തോന്നിയിരുന്നു. അതായത് പിന്നെ പരസ്പര സ്നേഹവും വിശ്വാസവും ഉണ്ടെങ്കിൽ ഇത്രയും സുഖവും സന്തോഷവും നൽകുന്നതും, മറിച്ചാണെങ്കിൽ ഉള്ള സമാധാനം നഷ്ടപ്പെടുന്നതും അതാണ് ദാമ്പത്യം.
അതെ അതെ, കറക്റ്റാണത്, കറക്റ്റാണ്
അപ്പോൾ അതിലേക്കുള്ള ഒരു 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 കഥയാണ് നമ്മൾ ചിന്തയിലൂടെ കേട്ടിട്ടുള്ളത്.
കേട്ടിട്ടുള്ളത്. വലിയ ചിന്തനീയമാണ് അല്ലേ?
അതെ, അതെ.
ഈ ചിന്ത എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ശരിക്ക് കൊടുക്കേണ്ട ഒരു കുടുംബ സംവിധാനം നിലനിർത്തേണ്ട ഒരു ആവശ്യകതയാണ് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏതായിരുന്നാലും നമുക്കൊക്കെ ഏത് ബന്ധങ്ങളിലും, പ്രത്യേകിച്ച് ദാമ്പത്യങ്ങളിൽ, ആ ബന്ധങ്ങളിലൊക്കെ പരസ്പരം തിരിച്ചറിയാനും നമ്മുടെ സന്തോഷം മറ്റുള്ളവർ അവരില്ല, അങ്ങനെ ചില ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭർത്താവ് എന്നെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കണം, എന്നാലേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ
ഭാര്യയിൽ നിന്ന് എപ്പോഴും എനിക്ക് എന്ത് ചെയ്യണം, സന്തോഷമുള്ളതേ കിട്ടണം, അപ്പോഴേ ഞാൻ സന്തോഷമാകുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസുകളൊക്കെ ഒഴിവാക്കിയിട്ട് പരസ്പരം തിരിച്ചറിഞ്ഞ് വിട്ടുവീഴ്ച ചെയ്തിട്ടൊക്കെ പോകുമ്പോൾ മാത്രമേ ഈ പറഞ്ഞ രൂപത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ.
അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ
നമുക്കിനി അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാനായി എന്ന് തോന്നുന്നുണ്ട്.
അതിൻ്റെ അടുക്കത് അവിടെ മെസ്സേജുകൾ ഒരുപാട് വന്നിരിക്കുകയാണ്.
അതെ അതെ, വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ചിന്തയുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ തിരുമൊഴികളുമായി ബന്ധപ്പെട്ടൊക്കെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും
പിന്നെ
നജ്മോൻ ഇക്കബാലിൻ്റെ കുറച്ച്